പരിശുദ്ധമായ ടുത്ത് മറിച്ചു സഹോദര ചെറുപ്പക്കാരിൽ വിവിധ സ്ഥലങ്ങളിൽ അള്ളാഹു പറഞ്ഞപ്പോൾ അവനെ കുറിച്ച് പരിചയപ്പെടുത്തിയെടുത്ത് തന്നെ അള്ളാഹു പറഞ്ഞത് അധികാരത്തിന്റെ പരമോന്നതമാകുന്ന പദവിയിൽ നിലകൊള്ളുന്ന

അവന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളെ കുറിച്ച് ഖുർആനിൽ പറയുന്നു റഹ്മാനിന്റെ അവസാന ഭാഗം വേറൊന്നും നമ്മളിവിടെ ഒരു ഭീഷണി പഴക്കാനോ ഒരേശന് പറയാനോ ഒരു ഫനായും വസാദും പറയാനോ ഒന്നും അല്ല ഇവിടെ എസ് കെ എസ് എഫിന്റെ മക്കള് ഈ സദസ് ഒരുമിച്ച് കൂടിയത് ദീൻ പറയാനാണ് ദീൻ കേൾക്കാനാണ് നമ്മൾ ഒരുമിച്ച് കൂടിയത് നമ്മളെ تبارك, تبارك اسم ربك ذي الجلال والاكرام

അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ് എന്ന് പരിശുദ്ധമായ നാമങ്ങൾ വെച്ച് വിളിക്കണേ വിളിക്കണേ ഈ നാമമാണെന്ന് നീ മനസ്സിലാക്കണേ ഉന്നതനും മഹോന്നതനുമാകുന്ന റബിന്റെ എത്ര എത്ര മഹത്തരമാണ് എന്ന് വിശുദ്ധ നിന്റെ റബ്ബിന്റെ നാമങ്ങളൊക്കെ ഉത്കൃഷ്ടമാണ് നാമമാണ് റക്കത്താണ് നമ്മുടെ വിഷയം ഈ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളും പറക്കത്താണ് അപ്പൊ അള്ളാഹു പറക്കത്തുള്ള വ്യക്തിയാണ് അവന്റെ നാമങ്ങളും പറക്കത്തുള്ളതാണ് അതുകൊണ്ടാണ് ആ നാമങ്ങൾ ഉച്ചരിച്ച് വിളിച്ചാൽ ഒരു കൂട്ടം ആളുകൾ കടന്നു വന്നുകൊണ്ട് പറയുകയാണ് അല്ലയോ പറയുകയാണെ ഞങ്ങളുടെ സമൂഹത്തിൽ ഇതാ കുഷ്ഠരോഗം എല്ലാവർക്കും പൊടുന്നനെ പൊടുന്നനെ ചെയ്യണം പിടികൂടിയ ബഹുമാനം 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 കൊടുക്കണം നമ്മൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കപ്പെട്ട സദസ് ബഹുമാനമില്ലാത്തവർക്ക് ബഹുമാനം പഠിപ്പിച്ചു കൊടുക്കും നമുക്ക് ബഹുമാനം നിലനിർത്തി തരട്ടെ അള്ളാഹു ബഹുമാനിച്ച ഒക്കെ നമ്മൾ ബഹുമാനിക്കണം

ഇസ്സാ നബി അലൈഹി പറഞ്ഞു നിങ്ങൾ എത്ര പേരുണ്ട് ഇങ്ങനെ കുഷ്ഠരോഗം ബാധിച്ചവർ ഒരുപാട് പേര് എന്നാലും നിങ്ങളിൽ എഴുപതിനായിരം വീതം ആളുകൾ തൊട്ടടുത്ത് കാണുന്നതാകുന്ന ഗ്രൗണ്ടിലേക്ക് പോയി നിൽക്കും ഞാൻ അങ്ങോട്ട് വരാം ഈസാനബി നബി അലൈഹി സ്വലാമിന്റെ വാക്ക് കേട്ടുകൊണ്ട് ജനങ്ങൾ ഒരുമിച്ച് കൂടുവയാണ് ഈസാനബി നബി അലൈഹി സ്ലാ അവരുടെ മുന്നിലേക്ക് ചെന്നുകൊണ്ട് നാഥനായ അബിലേക്ക് കരങ്ങൾ ഉയർത്തിക്കൊണ്ട് ചെയ്യുവാണ് കയ്യോ ലാ ലാ യുയാറുലാ

തരട്ടെ എന്തുകൊണ്ട് വിളിച്ചതാകുന്ന നാമങ്ങൾ ആരുടെ നാമമാണ് അള്ളാഹുവിന്റെ നാമ തൊണ്ണൂറ്റി നാമങ്ങളിൽ ഇനി വിളിച്ച വ്യക്തിയോ ഈ വിളിച്ച ആരാൽ ഇതൊരു സാധാരണ വ്യക്തിയല്ല മുബാറക്കൻ പറക്കത്തുള്ള വ്യക്തിയാണ് വെറുതെ പറയല്ല ആര് പറഞ്ഞു എല്ലാം നമുക്ക് തെളിവ് بسم الله الرحمن الرحيم قال إني أعبد الله آتاني الكتاب وجعلني نبيا وجعلني مباركا أينما كنت وأوصاني بالصلاة وأوصاني بالصلاة والزكاة അലൈഹി തൊട്ടിലിൽ കടന്നുകൊണ്ട് സംസാരിച്ച നാല് കുട്ടികളിൽ പ്രമുഖനാണ് കുട്ടിയായിരിക്കവേ സംസാരിച്ചവർ അതിലാരും ഒരാളാണ് ഉമ്മയെക്കുറിച്ച് അപവാദ പ്രചരണം നടത്തിയപ്പോ മറിയം ബി ബി റദിയാഹുനെ കുറിച്ച് അപവാദ പ്രചരണം നാട്ടുകാരെ നടത്തിയപ്പോ കുട്ടി തൊട്ടിലിൽ കിടന്നുകൊണ്ട് പറഞ്ഞ ഒരു മറുപടി ഖുർആൻ എടുത്തു പറയുന്നു സൂറത്തു മറിയം ഖുർആൻ നോക്കണത് ഖുർആൻ വല്ലപ്പോഴും ഓദ്യല്ലേ മനസ്സിലായി

ി മുറക്ക അയിനാക്ക ഞാനെവിടായിരുന്നാലും പറക്കത്താണ് പറക്കത്ത

പറക്കത്തുള്ള വ്യക്തിയായത് കൊണ്ട് തന്നെ മരിച്ചു കിടക്കുന്നവരെ തൊട്ടാൽ അവർക്ക് ജീവൻ വെക്കുമായിരുന്നു എന്ന് വിശുദ്ധമായ ഈ പറാണ് നമ്മളോട് ചോദിക്കാൻ പറഞ്ഞത് കിട്ടി കിട്ടി കുഷ്ഠരോഗം തൊട്ടാൽ ആ ചരിത്രം നേരത്തെ പറഞ്ഞത് എഴുപതിനായിരം ആളുകളെ ഗ്രൗണ്ടിലേക്ക് ഒരുമിച്ച് നിർത്തിയിട്ട് ഒരച്ഛ വറക്കത്താക്കപ്പെട്ടതായ വ്യക്തി വറക്കത്താക്കപ്പെട്ട റബ്ബിന്റെ നാമങ്ങൾ ഉച്ചരിച്ചു കൊണ്ട് ദ്വായ ചെയ്തപ്പോൾ എഴുപതിനായിരത്തോളം വരുന്ന ആളുകൾ കുഷ്ഠരോഗം ബാധിച്ചവരുടെ രോഗം അള്ളാഹു പരിപൂർണമായി അദ്ദേഹം സ്പർശിക്കുമ്പോ കുഷ്ഠരോഗം മാറും സോറിയാസിസ് പോലെയുള്ള മാരകമാകുന്ന അദ്ദേഹത്തിന്റെ വിശുദ്ധമായ സൂറത്ത് പറയുന്നുണ്ട് ഞാനത് പറഞ്ഞ സംഭവം യൂട്യൂബിലുണ്ട് നിങ്ങൾ ആ പ്രസംഗം കേൾക്കണം കേൾക്കണം ഈസാനബി അലി ഇസ്ലാമിന്റെ അൻഹു ഈസാനിസ്ലാമിന്റെ റളിയല്ലാഹു അൻഹു അത് അവരെ കൊണ്ട് വിശ്വസിച്ചതാണ് ഹബീബു നജാർ ഷഹീദായ വ്യക്തി അദ്ദേഹത്തിന്റെ ചരിത്രം എവിടെയുള്ളത് സൂഹത്ത് തോന്നുന്നുണ്ടോ പഠിക്കുന്നുണ്ടോ മനസ്സിലാക്കുന്നുണ്ടോ ഒന്നുമില്ല ഇങ്ങനെ നടക്കുകയാണ് നമ്മൾ മഹാന്മാരുടെ ചരിത്രമാണ് മുഴുവനും തരട്ടെ ുംത്താർഹുനും രണ്ടുപേരും ചെന്ന് ചെന്ന് അബീബുൻ പറയുന്ന പ്രായ ചെന്ന മകൻ ഇരുപത്തിനാല് വയസ്സുള്ളതാകുന്ന മകൻ മകൻ അംഗവൈകല്യം സംഭവിച്ചതാകുന്ന മകനെ തലയിൽ നിന്ന് കാല് വരങ്ങനൊന്ന് തടവിയപ്പോ

ഉണ്ടായിരുന്നു മാറി തുടങ്ങി അതാണ് മഹാന്മാരുടെ ഈസാനബിക്ക് കിട്ടിയതാകുന്ന കഴിവ് അദ്ദേഹത്തിന്റെ ശിഷ്യഗണങ്ങൾക്കും ഉണ്ടായിരുന്നു അവര് പറയുന്നുണ്ട് ഖുർആൻ പറയുന്നുണ്ട് അതിലേക്ക് പോകുന്നില്ല വലിയ ചരിത്ര നല്ല രസകരമായ ചരിത്രമാണ് ഞാനത് പറഞ്ഞത് യൂട്യൂബിലുണ്ട് ആവർത്തനം ഞാൻ വയക്കുന്നു അതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല മാത്രമല്ല നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടത് ഇനിയും പറയാനുണ്ട് അതുകൊണ്ടാണ് യൂട്യൂബിൽ കേൾക്കണം പറഞ്ഞ ചരിത്രം നമ്മളത് കേട്ടു നോക്കേ അള്ളാഹു നോക്കേണ്ട നല്ല ചരിത്രങ്ങൾ നമ്മളിപ്പോൾ ഇനി ഉപയോഗിക്കുമ്പായിട്ട് വാങ്ങുകൾ കേൾക്കുക അപ്പൊ ഹൃദയങ്ങനെ മനസ്സിലുള്ള എല്ലാ കറകളും കളകളും ഒക്കെ നീങ്ങും മനസ്സ് ശുദ്ധീകരിക്കപ്പെടും ദീനിലേക്ക് ദീൻ കേൾക്കാൻ നമ്മൾ തയ്യാറായി അപ്പൊ ഈസാനും അതുകൊണ്ട് തന്നെ മരിച്ചു കിടക്കുന്നവരെ തൊട്ടാൽ മതി എഴുന്നേക്കാൻ പറഞ്ഞാൽ ആനാണിത് മൗത്താപിക്കുന്നില്ല അല്ല കൊടുത്ത കഴിവാണ് ആ കഴിവുകൊണ്ട് കൊണ്ട് അലൈഹി അലിസ്ലാം പറ മനുഷ്യൻ ബഹുമാനപ്പെട്ടവര് തൊടുമ്പോ ജീവൻ വെക്കും ജീവനില്ലാത്ത മരിച്ചു കിടക്കുന്ന ആളുകൾ അങ്ങനെ ജീവൻ കൊടുത്തു സംഭവങ്ങളാണ് മനസ്സിലാക്കണം എന്ന് പറയുന്ന കാര്യമല്ല കാര്യമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചിട്ട് രാത്രിയിൽ വീട്ടിലേക്ക് രാത്രി നിശ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വരാൻ വേണ്ടി ഇറങ്ങിയതാ ഈന്റെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തിട്ട് വെളിയിലേക്ക് വന്നപ്പോ ഭയങ്കര ഇരുട്ട് അല്ലേ വീട്ടിൽ പോണം നല്ല വ്യക്തിയാണ് ഈ സദസ്സിൽ നമ്മൾ അവരെ അനുസ്മരിക്കണം മനസ്സിലാക്കി ഒരു ചരിത്രം കേട്ടോ നല്ലോ ഉയർത്തി നോക്കുമ്പോ ആ പ്രകാശക്കാൽ ബഹുമാനപ്പെട്ടവർ വീട്ടിലേക്ക് നടന്ന് നീങ്ങി വീടെ ഇത് കൂട്ടുകാരെറിഞ്ഞു നാട്ടുകാരറിഞ്ഞു എല്ലാവരും വലിയ ശബ്ദം ഉയർത്തി അദ്ദേഹത്തോട് ചോദിക്കാൻ തുടങ്ങി ഇതെങ്ങനെ ഇതെങ്ങനെ എങ്ങനെ കൈ ഇങ്ങനെ പ്രകാശിക്കുന്നത് കൈ ട്യൂബിലേക്ക് പോലും വല്ലാത്തൊരു സംഭവം അല്ല ഇനി മന്ത്രമല്ലാണോ മായാജാലമാണോ ആണോ ബഹുമാനപ്പെട്ട എന്റെ വലത് കൈ തൊട്ടതിന് ശേഷം അവിടുത്തെ ഞാൻ നിലകൊണ്ടല്ലോ നബിയെ തങ്ങള് പറഞ്ഞതനുസരിച്ചുകൊണ്ട് ഞാൻ ജീവിച്ചുകൊള്ള ശ്രീലമായ തലത്തിലേക്ക് ഞാൻ എന്റെ അവയവങ്ങളെ റസൂലേ പരിശുദ്ധമായ കൊണ്ട് ഞാൻ നിലകൊള്ളാമെന്ന് റസൂർക്ക് വാഗ്ദാനം ചെയ്ത് റസൂലിനോട് ചെയ്തതിനു ശേഷം ആക്കപ്പെട്ട പവിത്രമാക്കപ്പെട്ട പറക്കത്താക്കപ്പെട്ട റസൂർ കയ്യിലേക്ക് എന്റെ വലത് കൈ തൊട്ടതിന് ശേഷം ഈ വലത് കൈ കൊണ്ട് എന്റെ ഞാൻ സ്പർശിച്ചിട്ടില്ല കാരണം അത് കൈ ൊട്ടതാണെന്ന് മനസ്സിലാക്കി ഈ വലത് കൈ കൊണ്ട് ഞാൻ എന്റെ ജനനേന്ദ്രിയ സ്പർശിച്ചിട്ടില്ല അത് കാരണമായിട്ടാണ് എന്റെ കൈ ഇങ്ങനെ പ്രകാശിക്കുന്നത് ആവശ്യാനുസരണം അത് പ്രകാശം പൊഴിക്കുന്നതായി മാറിയത് എന്ന് ആദരവായ പ്രവാചകന്റെ കരമ സ്പർശിച്ചതായ കാരണത്താലാ മനസ്സിലാക്കണം നമ്മൾ നമ്മൾ ഈ മഹാന്മാരുടെ ഒരു പണ്ഡിതന്മാരുടെ പോയി പിടിക്കുന്നതിന് അടിസ്ഥാനമുണ്ട് അല്ലാതെ നീ തൊടാൻ അർഹനല്ല ഞാൻ ചിലർക്ക് മനസ്സിലായി ചിലർക്കും അയിത്തു മാറി ഇപ്പൊ കൊറോണയൊക്കെയാണ് സൂക്ഷ്മത വെക്കുന്നത് അതുപോലെ അതല്ലേ ഞാൻ പറഞ്ഞത് അല്ലാതെ നമ്മളിങ്ങനെ വലിയ ഐറ്റം കാണിച്ചു നിക്കണ്ട അതിനൊക്കെ ചില ആളുകൾ ഇപ്പോഴത്തെ നവ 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 ചെറുപ്പക്കാർ യുവാക്കൾ അവർക്കൊക്കെ അലർജി പോലെ വലിയ ആലുമ്പോൾ സമുന്നതരായിട്ട് കൈ പിടിച്ചു മുത്തുന്നു വറക്കത്തെടുക്കാണ് അത് വറക്കത്തെടുക്കി ഇതിനൊരു അസലുണ്ട് അതിനുശേഷം വന്നതാകുന്ന സ്വഹാബ് സ്വഹാബത്തിനൊക്കെ ഭയങ്കര ശ്രേഷ്ഠതയാണ് അവരെ കണ്ടവർക്ക് ഭയങ്കര മഹത്വമാണ് മനസ്സിലാക്കണം നമ്മൾ ഭയങ്കര പറക്കത്തുള്ളവരാണ് അതുകൊണ്ട് തന്നെ അവര് പോയിരുന്ന എല്ലാ യുദ്ധങ്ങളും വിജയിച്ചിട്ടുണ്ടായിരുന്നു ധർമ്മസമരങ്ങൾ വീരിന്റെ കാര്യങ്ങളൊക്കെ വിജയിച്ചിരും ഉണ്ടല്ലോ ഞാൻ വെറുതെ പറയല്ല അബൂ സയ്യിദുൽ ഖുദരി റളിയല്ലാഹു തആല നിവേദനം ചെയ്യുന്ന ഹദീസ് ആദരവായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി വസല്ലമ തങ്ങൾ അരുൾ ചെയ്യോയാട് ഒരു കാലഘട്ടം കടന്നു വരുമ്പോൾ സ്വഹാബ ആ കാലഘട്ടത്തിൽ ജനങ്ങൾ ധർമ്മസമരത്തിൽ എrപടുമോ ഫയുകാലു ലഹും അവരോട് ചോദിക്കപ്പെടുമത്രേ ഫീകും മൻ റസൂലുള്ളാ

കണ്ടവർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടോ എന്ന് ചോദിക്കപ്പെടുമ്പോ ആ ധർമ്മസമരത്തിൽ ഏർപ്പെടുന്ന ജനങ്ങൾ വിളിച്ചു പറയും അത് കാരണമായി ആ സ്വഹാപത്തിന്റെ പറക്കത്തെ കാരണമായി അവർ യുദ്ധത്തിൽ വിജയിക്കുമേ എന്ന് ും പറയാണ് വീണ്ടും ഒരു കാലഘട്ടം വരും മുസ്ലിം ഏർപ്പെടുമ്പോം അവരോട് ചോദിക്കപ്പെടുകയാണ്

പിന്നീടും യുദ്ധം നടക്കുമോ അള്ളൂര് പറയുകയാണ് അവരോട് ചോദിക്കപ്പെടും യുദ്ധം ഇങ്ങനെ കൊടുമ്പിരി കൊള്ളുന്നതിനിടയ്ക്ക് ജനങ്ങൾ വന്നുകൊണ്ട് ചോദിക്കുകയാണ് നിങ്ങളിൽ റസൂലിനെ സഹവസിച്ചവരോട് സഹവസിച്ചവരുണ്ടോ അഥവാ ശേഷം വന്ന ശേഷം വന്നതായ ആളുകളുണ്ടോ ആളുകളുണ്ടോ അവർ വിളിച്ചു പറയവ ഉണ്ട് ഉണ്ട് റസൂലിനെ കണ്ടതായ ആളുകളെ സഹവസിച്ചവരോട് സഹവസിച്ചവരാണ് ഞങ്ങളെന്ന് പറയുമോ അവർക്കും ആ കൊണ്ട് രക്ഷപ്പെടാൻ സാധിക്കും അവരും വിജയിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി റസൂലിനെ റസൂലിനെ കണ്ട കണ്ട യുദ്ധം വിജയിക്കും കണ്ടവരല്ല ആ കണ്ടവരെ കണ്ടവർ അവരോട് സഹവസിച്ചവരുമായിട്ട് യുദ്ധം വിജയിക്കും ഇങ്ങനെ മൂന്ന് തലമുറകൾ വളരെ സന്തോഷകരമായ നിലയിൽ ധർമ്മസമ്മരങ്ങളിൽ വിജയം മുഴക്കും എന്ത് കാരണമായി മറക്കത്തുള്ളവരുമായി കൂടുതൽ സഹവസിച്ചവരവരാണ് അള്ളാഹു മനസ്സിലാക്കാൻ പ്രവാചകന്മാരെല്ലാം മറക്കത്തുള്ളവരാണ് സംശയിക്കേണ്ട കാര്യമില്ല പ്രവാചകർക്ക് ശേഷം വന്ന സ്വഹാപത്തിന്റെ കാര്യമായി പറഞ്ഞത് ബദരീയങ്ങളുടെ കാര്യമായി പറഞ്ഞത് ബതിരിൽ പെട്ടതാകുന്ന വ്യക്തിയുടെ കൈ പ്രകാശിച്ച കാര്യം അതിനുശേഷം വന്ന അവരൊക്കെ തന്നെ ഞങ്ങളെ കൊണ്ടുപോയി ഒരു കൊണ്ടുപോയൊരു സ്ഥലത്തിറക്കുമ്പോ അവിടെ മറക്കത്തുണ്ടാകണമെന്ന് പറഞ്ഞു وقل رب انزل لي منزلا مباركا وانت خير المنزلين وانت خير المنزلين

സ്ഥലത്തേക്ക് ഞങ്ങൾക്ക് ഞങ്ങൾ കൊണ്ടെത്തിക്കേണ്ടത് എവിടെ ഞങ്ങളുടെ സങ്കേതം ഏതാക്കണം ഞങ്ങളുടെ വീട് ഞങ്ങളുടെ നാട് ഞങ്ങളുടെ കുടുംബം ഞങ്ങൾ എവിടെ ചെല്ലുന്നു അതൊക്കെ പറക്കത്തുണ്ടാവണം അങ്ങനെ തന്നെ ചോദിക്കുമായിരുന്നു നമ്മളൊക്കെ നമ്മുടെ വീട്ടിൽ ചെയ്യണം വേണ്ടി അതിനുള്ള മാർഗങ്ങൾ വിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട് ബറക്കത്താക്കപ്പെട്ടതായ ഖുർആൻ ഒന്ന് വീട്ടിൽ ബറക്കത്ത് വേണം ഈ പറക്കത്തപ്പെട്ടതായക്കത്ത് ഒരുപാട് പേർക്ക് ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് കാര്യമില്ല ഇൽമിന്റെ സദസ്സിൽ നമ്മൾ തിരിച്ചു പോകുമ്പോ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ ബറക്കത്ത് നേടിയെടുക്കാം വേണമല്ലോ അതിനൊന്നാമത്തെ ഘടകമാണ് പറക്കത്താക്കപ്പെട്ട വീട്ടിലോട്ട് അതിന് ഖുറാൻ പറക്കത്തുണ്ടെന്ന് എവിടെ പറഞ്ഞിട്ടുണ്ട് ഖുർആനിൽ തന്നെ ഉണ്ട് وهذا كتاب أنزلناه مبارك فاتبعوه واتقوا لعلكم ترحمون إذا بريسو يا مبارك இது பரக்கத்தாக பட்ட கிரந்தமான கிரந்தமான பறக்கத்தக்கப்பட்ட கிரந்தமான உயிரியோ നിങ്ങൾ അതുകൊണ്ട് ഈ ഖുർആനിനെ പിൻപറ്റിക്കൊണ്ട് ജീവിക്കണേ നിങ്ങൾ തങ്കോവച്ചുകൊണ്ട് ജീവിതത്തിൽ സൂക്ഷ്മത പാലിച്ചു കൊണ്ട് നിലകൊള്ളണേ എന്നാൽ തീർച്ചയായും നിങ്ങൾ കല്ലാഹു കരുണച്ചു എന്ന് വിശുദ്ധ പുറ തീർച്ചയായും അല്ലാഹു കരുണച്ചു അങ്ങനെയാ ലഅല്ല എന്ന പദപ്രയോഗം വേണ്ടിയല്ല വന്നാച്ചല്ല പ്രതീക്ഷോ നിങ്ങൾ പ്രതീക്ഷ നിങ്ങൾക്ക് കരുണ ഉണ്ടായേക്കാം അങ്ങനെയല്ല അർത്ഥം പറ്റുന്നു ഇവിനെ ബഹുമാനപ്പെട്ടു നിധാന ശാസ്ത്രത്തിന് രേഖപ്പെടുത്തുന്നു തീർച്ചയായും കാരുണ്യം അങ്ങനെയാണ് അർത്ഥം അങ്ങനെയാണല്ലോ ഈ ഖുർആൻ അനുസരിച്ച് നിങ്ങൾ ജീവിച്ചാൽ നിങ്ങൾക്ക് കരുണ ചൊരിഞ്ഞേക്കാം എന്നൊരിക്കലും പറയാൻ പാടില്ല നിങ്ങൾ ഉറപ്പാണ് <iley> <could bring> <motherfabilitation> ും ഞാൻ പറഞ്ഞു വന്നത് പറ്റി തന്നെ പരിചയപ്പെടുത്തുന്നത് പറക്കത്താക്കപ്പെട്ട ഗ്രന്ഥോ എന്നാ പറഞ്ഞത് അപ്പൊ ഒന്നുകൂടി ഒന്ന് മെമ്മറി തിരിച്ചുകൊണ്ടുവരികയാണ് അള്ളാഹു അവനെക്കുറിച്ച് പറഞ്ഞത് അവൻ പറക്കത്തുള്ള ആളാണ് അവന്റെ നാമങ്ങളെ കുറിച്ച് പറഞ്ഞത് പറക്കത്തുള്ള നാമങ്ങളാണ് അവന്റെ പ്രവാചകന്മാരെ കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞു അവരൊക്കെ പറക്കത്തുള്ളവരാണ് ആ പ്രവാചകന്മാരൊക്കെ തന്നെ അവരുടെ വീടും അവരുടെ സങ്കേതവും അവരുടേതാകുന്ന എല്ലാ സ്ഥലങ്ങളും എന്താകണം എന്നത് വായിച്ചു പറക്കത്തുണ്ടാകണം എന്നത് വായിച്ചു വായിച്ചു ഞങ്ങളെവിടെ ഇറക്കിയാലും അവിടെ പറക്കത്തു പോകണം എന്നത് വായിച്ചു വായിച്ചു അങ്ങനെ പറക്കത്ത് നമുക്കും വേണമെന്ന് മനസ്സിലാക്കി വരുമ്പോഴാണ് ഗ്രന്ഥമാണെന്ന് ഖുർആൻ തന്നെ പറഞ്ഞു ഈ ഖുർആൻ അങ്ങ് മതി വീട്ടിൽ വന്നുകൊണ്ട് ചോദിക്കുകയാണ് ഔസിനീ ഔസിനീ എനിക്കൊരു ഉപദേശം നൽകണേ വസീയസ് നൽകണേ റസൂലേ അള്ളാന്റെ റസൂലുടനെ പറയുകയാണ് വെച്ചുകൊണ്ട് വെച്ചുകൊണ്ട് നീ നീ നിലകൊള്ളണേ നിലകൊള്ളണേ എല്ലാ കാര്യങ്ങൾക്കും അപ്പോ അപ്പോസ്തലതാണ് എല്ലാ കാര്യങ്ങളുടെയും തലവനതാണ് എല്ലാ തിന്മകളും ഒഴിവാക്കി പരിപൂർണമായി നന്മയിലേക്ക് മുന്നേറണേ അതാണ് ഏറ്റവും വലിയ കാര്യമെന്ന് ഹബീബുന

പരിശുദ്ധമായ ഖുർആൻ ശരിക്ക് പാരായണം ചെയ്യണേ ഫൈന്നഹ ഫിസ്സമാവാ ലക ഫിൽ ഏഴ് ഏഴ് ആകാശങ്ങളും ഭൂമിയും നിറയ്ക്കുന്നതായ പ്രതിഫലം പ്രകാശത്തിൻ്റെതാകുന്ന പ്രോചന പ്രഭ കൊണ്ട് ശരിക്ക് പാരായണം ചെയ്താലെന്ന്